യൂത്ത് Congress ഇന് അങ്ങനെ ഒരു അക്കോമഡേറ്റീവായിട്ടുള്ള ആവശ്യം യൂത്ത് Congress ഉന്നയിച്ചിട്ടില്ല. കാലാകാലങ്ങളായി ചെറുപ്പക്കാരെ നന്നായി ഉൾക്കൊള്ളുന്നൊരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ Congress. അതുകൊണ്ട് അങ്ങനൊരു അഭിപ്രായം യൂത്ത് Congress ഇനില്ല. പക്ഷേ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന വാർത്തകൾ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പാർട്ടിക്ക് അകത്ത് പറയേണ്ടുന്ന പല അഭിപ്രായങ്ങളും പുറത്ത് പറഞ്ഞ് പാർട്ടിയെ തിരുത്തിച്ച് അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിയ ആളുകളാണ് കേരളത്തിലെ Congress ഇൻ്റെ ഇപ്പോഴത്തെ മുൻനിര നേതൃത്വം മുഴുവൻ. പുതിയ കാലത്തെ ചെറുപ്പക്കാർ നിലയിൽ ഞങ്ങൾക്കാർക്കും അതറിയാൻ പാടില്ലാത്തത് കൊണ്ടോ അങ്ങനെ തിരുത്താൻ ഒന്നുമില്ലാത്തത് കൊണ്ടോ അല്ല മിണ്ടാതിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും മിണ്ടാതിരിക്കുന്നത്, പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ മിണ്ടാതിരിക്കുന്നത്, ഞങ്ങൾ കൂടി മിണ്ടിയാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നേരിടാനുള്ള ആരോഗ്യം പാർട്ടിക്കില്ല എന്നുള്ളൊരു ബോധ്യം കൊണ്ടാണ്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരായിട്ട് ജനവികാരം അലയടിക്കുന്നൊരു കാലഘട്ടത്തിൽ പാർട്ടിക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല പൊതു ഇടത്തിൽ ചർച്ചയാകേണ്ടെന്നുള്ള ഉത്തമമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലത്തിനിടയിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു യുവ നേതാവിൻ്റെ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ്, പാർട്ടിയുമായി ബന്ധപ്പെട്ട ആഭ്യന്തരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഈ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടോ? ഈ പത്ത് വർഷക്കാലത്തിനിടയിലുള്ള ചെറുപ്പക്കാർക്ക് ഇതൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ടൊന്നുമല്ല, പക്ഷേ അത് വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നതാണ്. യുവാക്കൾ കാണിക്കുന്ന, ചെറുപ്പക്കാർ കാണിക്കുന്ന ആ പക്വതയും പാകതയും പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ ദയവ് ചെയ്ത് കാണിക്കണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ ദിവസവും മാധ്യമങ്ങളുടെ തലക്കെട്ടിൽ നിറയണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടും ബി ജെ പിക്കെതിരായിട്ടും അതിനിശ്ചിതമായ വിമർശനം ജനങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ വിമർശനങ്ങൾ ക്യാരി ചെയ്തിട്ട് ആ വാർത്തകളിലാണ് ഇടം പിടിക്കേണ്ടത്. അതല്ലാതെയുള്ള വാർത്തകൾ ഇടം പിടിക്കുമ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്, ഇപ്പം ഇന്നത്തെ ദിവസം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടേണ്ടത് പേവിഷബാധയേറ്റ് മരണപ്പെട്ട സാഹചര്യമുണ്ട്. അത് ചർച്ച ചെയ്യപ്പെടേണ്ട, ആ രാഷ്ട്രീയം പറയേണ്ടുന്ന ദിവസം എന്താണ് ചർച്ചയാകുന്നതെന്ന് നേതാക്കന്മാർ കൂടി ഒന്ന് ആലോചിക്കട്ടെ. ചായക്കട തൊട്ട് പുതിയ കാലഘട്ടത്തിലെ സമൂഹ മാധ്യമ ഇടങ്ങളിൽ വരെ രാഷ്ട്രീയം പറയുകയും ആ രാഷ്ട്രീയം പറയുന്നതിൻ്റെ പേരിൽ ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ഒക്കെ അക്രമം ഏറ്റുവാങ്ങുകയും, അത് ഐഡിയോളജിക്കൽ അറ്റാക്ക് ആയാലും ശരി തന്നെ, കായികമായ അറ്റാക്ക് ആയാലും ശരി തന്നെ, അത് ചെയ്യേണ്ടി വരികയും ചെയ്യുന്ന സാധാരണ പ്രവർത്തകൻ്റെ അവൻ്റെ മുറയിലിനെ തകർക്കുന്നതായിരിക്കരുത് നേതൃത്വത്തിൻ്റെ പ്രവൃത്തി. അതിനകത്ത് നേതാക്കന്മാർ കൃത്യമായി ജാഗ്രത ഉണ്ടാകണം. ഇപ്പം ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് എന്തിനാ ഇത്ര അനിശ്ചിതത്വം? ഇപ്പോൾ പാർട്ടിയുടെ ഹൈക്കമാൻഡ് ഒരാളെ നിശ്ചയിക്കുമ്പോൾ അത് ഏത് പദവിയിലായിക്കോട്ടെ, ഇപ്പോൾ എന്നെ യൂത്ത് Congress പ്രസിഡന്റായിട്ട് പാർട്ടിയുടെ ഹൈക്കമാൻഡ് നിശ്ചയിച്ചു. അപ്പോൾ ആ നിശ്ചയിക്കുന്ന ആളുകൾക്കറിയാം എന്നെ എപ്പോൾ മാറ്റണം എപ്പോൾ മാറ്റണ്ട എന്ന്. അത് ബാക്കിയുള്ളവരുടെ അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടോ?
അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടാണോ ആളുകളെ വെക്കുകയും മാറ്റുകയും ചെയ്യുന്നത്? പാർട്ടിയുടെ ഹൈക്കമാൻഡിന് കൃത്യമായി ബോധ്യമുള്ള പുനഃസംഘടനാ വിഷയത്തിനകത്ത് എല്ലാ ദിവസവും ഇങ്ങനെ വാർത്ത ഉണ്ടാക്കുന്നത് അത്ര ആരോഗ്യകരമല്ല. മാത്രമല്ല, നേതൃത്വം ഇടപെട്ട അനിശ്ചിതത്വം മാറ്റണം. അത് പാർട്ടി പ്രവർത്തകരുടെ മുറയിലിനെ ബാധിക്കും. അതുപോലെ തന്നെ ഈ അധികാരങ്ങളിലിരിക്കുന്ന, അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളുടെ മുറയിലിനെ ബാധിക്കും. അവർ തുടരുകയാണോ തുടരുകയല്ലേ, അതിനകത്തൊരു ക്ലാരിറ്റി വരുത്തണം. അതല്ലാതിരിക്കുമ്പോൾ അവർക്കെങ്ങനെയാണ് പെർഫോം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുക?